വചനപ്രകാശത്തിലേക്ക് സ്വാഗതം. നിനക്ക് എന്ത് ചെയ്യണമെന്ന അറിവില്ലാതെ ഭാവിയെക്കുറിച്ച് ആശങ്കയാണോ? എങ്കിൽ ഒരു കാര്യമാ വേണ്ടത്. സങ്കീർത്തനം 37-ാം അധ്യായം 5-ാം വാക്യം. നിന്റെ ജീവിതം കർത്താവിൽ ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. ഈ വചനം നമ്മോട് പറയുന്നത് ദൈവം വിശ്വസ്തനാണ്, അവനെ നമുക്ക് ആശ്രയിക്കാം. ജീവിതത്തിൽ നമ്മൾ പലതും പ്ലാൻ ചെയ്യും. ജോലി, കുടുംബം, പഠനം, ഭാവി. പക്ഷേ എല്ലാം നമ്മുടെ കയ്യിലല്ല. നമ്മൾ ദൈവത്തെ വിശ്വസിച്ച് നമ്മുടെ മാർഗങ്ങൾ അവനിൽ ഏൽപ്പിക്കുമ്പോൾ ദൈവം അതിനുള്ള ശരിയായ വഴി തുറന്നു തരും. ഒരു വിദ്യാർത്ഥി തൻ്റെ പരീക്ഷയുടെ ഫലം സംബന്ധിച്ച് ഭാവിയെക്കുറിച്ച് ഭയപ്പെട്ടിരുന്നു. പക്ഷേ അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാർഗം നിനക്ക് സമർപ്പിക്കുന്നു. വിശ്വാസത്തോടെ മുന്നോട്ട് പോകുമ്പോൾ അവൻ്റെ മുമ്പിൽ ദൈവം ഒരു പുതിയ വഴി തുറന്നു. ദൈവം നമ്മുടെ യാത്രയുടെ ഗൈഡാണ്. നമ്മൾ അവനെ ആശ്രയിക്കുമ്പോൾ അവൻ നമ്മെ നിരാശപ്പെടുത്തുന്നില്ല, ഒരിക്കൽ പോലും. പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതം നിന്റെ കൈകളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പദ്ധതികൾക്കും ഭാവിയെക്കുറിച്ചും ആശങ്കപ്പെടാതെ നിന്നിൽ ആശ്രയിക്കുന്നവരാകാൻ സഹായിക്കണമേ. ഞങ്ങളുടെ വഴികൾ നീ തെളിയിക്കണമേ. നിന്റെ ഇഷ്ടപ്രകാരം ഞങ്ങളെ നയിക്കണമേ. ആമേൻ.